സി പി എം ശ്രമിക്കുന്നത് ഭരണവിരുദ്ധ വികാരം മറയ്ക്കുവാൻ എസ് പ്രശാന്ത്. കേരളത്തിൽ നിലനിൽക്കുന്ന ഭരണവിരുദ്ധ വികാരം മറയ്ക്കുവാനാണ് ബാലിശമായ ആരോപണങ്ങൾ ഉയർത്തി സുരേഷ് ഗോപിയുടെ ഓഫീസ് ആക്രമിച്ചതെന്ന് ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത്. വോട്ട് വിവാദം ഉന്നയിച്ച് മന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസ് സി പി എം ആക്രമിച്ചതിനെതിരെ ബി ജെ പി വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് നടന്ന പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു.
Bhima building contractors, Anchal, Agasthikode.
സ്വാഭാവികമായും സി പി I ഭരിക്കുന്ന റവന്യൂ വകുപ്പ്, സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുനിൽകുമാർ, വി എസ് സുനിൽകുമാറാണ് തൃശ്ശൂരിൽ ജനപ്രതിനിധിയായിട്ട് മത്സരിച്ചത്. സ്വാഭാവികമായി ഒരു തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തന്നെ അതിന്റെ കരട് വോട്ടർ പട്ടിക നിലവിൽ വരുന്നുണ്ടാകും. അതിനുശേഷം ആക്ഷേപങ്ങളും അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കലുകൾക്കും ശേഷം അന്തിമ വോട്ടർ പട്ടിക അടക്കം പുറത്തു വന്നതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് രംഗത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ ജയിച്ചു വന്നിട്ടുള്ള ഒരു സീറ്റിൽ ഒരു വർഷക്കാലം പിന്നിടുമ്പോഴും ആ വിജയത്തെ ഉൾക്കൊള്ളുവാൻ വി എസ് സുനിൽകുമാറിനും കോൺഗ്രസിന്റെ നേതൃത്വത്തിനും കഴിയുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന കേരളത്തിന്റെ എം പി, ഈ കേരളത്തിൽ നിന്ന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം വഹിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ കൊല്ലംകാരനായിട്ടുള്ള എം പി, അദ്ദേഹത്തെ സംബന്ധിച്ച് അവർക്കറിയാം, ഇന്ന് സുരേഷ് ഗോപി എന്നുള്ള നിലയിൽ ഒരു പാർലമെന്റ് അംഗമാണ് കേരളത്തിൽ ജയിച്ചതെങ്കിൽ നാളെ നിരവധി സുരേഷ് ഗോപിമാർ കേരളത്തിൽ നിന്ന് ജയിച്ചു കയറും എന്ന് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം. സുരേഷ് ഗോപി എന്ന് പറയുന്ന അദ്ദേഹം രാഷ്ട്രീയക്കാരനിലുപരി അദ്ദേഹം നടത്തിയിട്ടുള്ള ജീവ കാരുണ്യ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ സമ്പാദ്യത്തിൽ നിന്ന് അദ്ദേഹം ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനത്തിന്റെ ഭൂരിഭാഗവും ജനസേവനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു മഹത് വ്യക്തിയാണ് നമ്മുടെ സുരേഷ് ഗോപി. എന്തിന് എന്തിനാണ് ഈ അസഹിഷ്ണുത? എന്ത് എന്ത് ജനാധിപത്യ വിരുദ്ധതയാണ് ഇവിടെ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടികൾ പറയുന്നത്? ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുത്ത എം പിയുടെ ഓഫീസിലേക്ക് കയറുക, അവിടെ കരിയോയിലൊഴിക്കുക, ചെരുപ്പ് മാല ഇടുക, എന്ത് ജനാധിപത്യ സം- നിങ്ങൾ നേരിട്ട തെരഞ്ഞെടുപ്പ്, നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട നിങ്ങളുടെ സർവീസ് സംഘടനയിൽപ്പെട്ട നേതാക്കന്മാരാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ എക്കാലവും മുന്നോട്ട് പോയിട്ടുള്ളത്, എക്കാലവും നേതൃത്വം കൊടുക്കുന്നത്. ആ നേതൃത്വം കൊടുക്കുന്ന നിങ്ങൾ ആ നേതൃത്വം കൊടുക്കുന്ന നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ എന്തൊക്കെ അട്ടിമറികൾ ഈ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്?
ഇലക്ഷൻ കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ ഏറ്റുപിടിച്ച് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുത്ത സുരേഷ് ഗോപിയുടെ ഓഫീസിനു നേരെ സി പി എം നടത്തുന്ന ആക്രമണം ജനാധിപത്യത്തോടും തൃശൂരിലെ ജനങ്ങളോടുമുള്ള വെല്ലുവിളിയാണ്. സംസ്ഥാനം അതിരൂക്ഷമായ വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടി ജനങ്ങൾ തെരുവിൽ സമരം ചെയ്യുമ്പോൾ അടിസ്ഥാനമില്ലാത്ത വിഷയങ്ങൾ ഉയർത്തി കേരളത്തിൽ സി പി എം കോൺഗ്രസ് നടത്തുന്നത് ഒത്തുകളിയും ജനങ്ങളെ വെല്ലുവിളിക്കലുമാണ്. ഭരണത്തിന്റെ തണലിൽ എന്തക്രമവും കാട്ടാനാകുമെന്ന സി പി എം നിലപാടും എന്നും സി പി എം സംരക്ഷിക്കുമെന്ന നിലയിൽ ആക്രമണത്തിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന പോലീസിന്റെ നടപടിക്കെതിരെയും ബി ജെ പി ശക്തമായി പ്രതികരിക്കുമെന്നും പ്രശാന്ത് പറഞ്ഞു.
ജില്ലാ general secretary V S Jithin Dev അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വക്താവ് കേണൽ ഡിന്നി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി പ്രകാശ് പാപ്പാടി, തിരുവനന്തപുരം മേഖലാ general secretary M G Sreekumar, secretary Nedumpana Sivan, O B C Morcha സംസ്ഥാന സെക്രട്ടറി ഓലയിൽ ബാബു, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ശൈലേന്ദ്ര ബാബു, ബൈജു കൂനമ്പായിക്കുളം, വേറ്റമുക്ക് സോമൻ, ജില്ലാ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് വേണുഗോപാൽ, സുഗന്ധി, ജില്ലാ treasurer Rajan Pillai, media convener Prathilal, social media convener Sumesh എന്നിവർ നേതൃത്വം നൽകി. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.